Youth Congress vice president Abin വർക്കിയുടെ തല തല്ലിപ്പൊട്ടിച്ചതിൽ പോലീസിനെതിരെ വൻ പ്രതിഷേധം. K P C C president K Sudhakaran അതിരൂക്ഷമായ ഭാഷയിലാണ് പോലീസിനോട് സംസാരിച്ചത്. ആക്രമണത്തിന് നേതൃത്വം നൽകിയ പോലീസുകാരെ അവരവരുടെ നാടുകളിൽ വെച്ച് കണ്ടുകൊള്ളാമെന്നും നാളെ മുതൽ നോക്കിക്കോളൂ എന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മുഖത്ത് നോക്കി സുധാകരൻ പറഞ്ഞു.
മുദ്രാവാക്യം വിളിച്ച കൂട്ടരെ ഇങ്ങനെ തലക്കടിച്ച് തലകീറി ചോരി ഒലിപ്പിച്ച് കൊല്ലാനാണോ? അങ്ങനെ നിയമമുണ്ട് ഇവിടെ? ഏത് പോലീസിനാണ് അധികാരം? ആ പോലീസുകാരെ, അന്ന് ഇന്ന് ആക്രമിച്ച പോലീസുകാരെ ഞങ്ങൾ വ്യക്തിപരമായി ഞങ്ങൾ നേരിടാൻ തീരുമാനിക്കും. ആ തീരുമാനം അപ്പൊ കാണാം സി പി എമ്മിൽ. ഞാനിവിടെ ഇതിനകത്ത് പോലീസ് ഓഫീസർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോട് ഞാൻ പറയാണ്, നിങ്ങൾ പോലീസ് പട്ടാളം വന്ന് നിങ്ങൾ വെടിവെച്ചാലും ഈ സമരം ഇവിടെ നിൽക്കില്ല. പിന്നെ കയ്യാങ്കളി കളിച്ച് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി മർദ്ദിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും. ഒരു സംശയം വേണ്ട, നോയിക്കോ, നിങ്ങൾക്ക് നാളെ മുതൽ നോയിക്കോ.
Malayalam television, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.